സംസ്ഥാനത്ത് പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കെ എസ് ആർ ടി സിയുടെ ഗ്രൗണ്ടുകളിലും സ്വന്തം സ്ഥലത്തും നടത്തും. തീയതി ലഭിച്ച അപേക്ഷകർ സ്വന്തം വാഹനവുമായി ടെസ്റ്റിന് എത്താനാണ് എം വി ഡിയുടെ നിർദ്ദേശം. പ്രതിഷേധമുണ്ടായാൽ പൊലീസ് സംരക്ഷണം ഉറപ്പാക്കാനും ആർ ടി ഒമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരം മുട്ടത്തറ ഗ്രൗണ്ടിൽ നിന്ന് എസ് ശാലിനിയുണ്ട്. ശാലിനി, അവിടെ ടെസ്റ്റിനായിട്ട് ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ടോ? എന്താണ് ഇപ്പോൾ അവിടുത്തെ അവസ്ഥ?
ദൃശ്യ, ശക്തമായ പ്രതിഷേധമാണ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഇന്നും സംസ്ഥാന വ്യാപകമായി തുടരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മുട്ടത്തറയിലെ ഗ്രൗണ്ടിലാണ്. സർക്കാരിന്റെ കീഴിൽ നേരിട്ടുള്ള ഗ്രൗണ്ടാണ്. ഏകദേശം ഒൻപതോളം ഗ്രൗണ്ടുകൾ സംസ്ഥാനത്തെ എൺപത്തിയാറ് ഗ്രൗണ്ടുകളിൽ ഒൻപതോളം ഗ്രൗണ്ടുകൾ സർക്കാരിന്റെ കീഴിൽ ഉണ്ട്. അതിലെ ഒരു പ്രധാന ഗ്രൗണ്ട് കൂടിയാണ് മുട്ടത്തറയിലുള്ളത് എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോഴും സമരം തുടരുകയാണ്. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം തുടരുന്നത്. സംസ്ഥാന സർക്കാർ പരിഷ്കരിച്ച ടെസ്റ്റിംഗ് സംവിധാനം അല്ലെങ്കിൽ ആ സംവിധാനം ഒരിക്കലും നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണ് നിലവിൽ സംയുക്ത സമരസമിതി സ്വീകരിച്ചിട്ടുള്ളത്. സി ഐ ടി ഉണ്ട്, ഒപ്പം തന്നെ വിവിധ സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഈ സമരത്തിന്റെ ഭാഗമായി ചേരുന്നുമുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ ടെസ്റ്റിംഗ് പുനരാരംഭിക്കുമെന്നുള്ളതാണ് എം വി ഡി വ്യക്തമാക്കുന്നത്. പരിഷ്കരിച്ച ടെസ്റ്റിംഗ് സംവിധാനം ഇന്നു മുതൽ നിലവിൽ വരുമെന്നുള്ളത് അവർ ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ഒരു രീതിയിലും ടെസ്റ്റിംഗ് മുടങ്ങാനുള്ള രീതി ഉണ്ടാക്കില്ല എന്നുള്ളതാണ് എം വി ഡിയുടെ നിലപാട് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സ്വന്തം വാഹനത്തിലെത്തി ടെസ്റ്റിംഗ് നടത്തണമെന്നുള്ളതാണ് അവർ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതിൽ സ്വന്തം വാഹനത്തിൽ വരുന്നതോടൊപ്പം തന്നെ ആദ്യം അവരുടെ ടെസ്റ്റ് നടത്തും. അത് ഉദ്യോഗസ്ഥർ പിൻഭാഗത്ത് വേറൊരു വാഹനത്തിൽ പോയി നിരീക്ഷിക്കും. അതിനുശേഷമായിരിക്കും രണ്ടാം ഘട്ടം. അതിനൊപ്പം എം വി ഡി ഉദ്യോഗസ്ഥർ കൂടി ഉണ്ടാകും. മൂന്നാം ഘട്ടമായി റോഡ് ടെസ്റ്റ് ഉൾപ്പെടെയുള്ളവ നടത്തുമെന്നുള്ളതാണ്. മുട്ടത്തറയിൽ ഇന്ന് ഇരുപത്തിമൂന്ന് പേരാണ് സ്ലോട്ട് അനുവദിച്ച് ലഭ്യമായിട്ടുള്ളത്. പക്ഷേ ഇരുപത്തിമൂന്ന് പേരിൽ ഒരാൾ പോലും ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. രണ്ട് എം വി ഡി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ അകത്തുണ്ട് താനും. അത് മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ശക്തമാവുകയാണെങ്കിൽ പോലീസിന്റെ സഹായം തേടാനാണ് എം വി ഡി ഉദ്യോഗസ്ഥർ അടക്കം ആർ ടി ഉദ്യോഗസ്ഥർക്കടക്കം ഗതാഗത വകുപ്പും സർക്കാരും നൽകിയിട്ടുള്ള നിർദ്ദേശം. നമുക്ക് ഇപ്പോഴും ദൃശ്യങ്ങളിൽ കാണാം, പ്രതിഷേധം ഇവിടെ തുടരുകയാണ്. പ്രതിഷേധക്കാരിവിടെയുണ്ട്. ഒപ്പം അവരോട് തന്നെ ചോദിച്ചറിയാം. ചേച്ചി, ഇന്ന് മുതൽ ടെസ്റ്റിംഗ് ആരംഭിക്കുകയാണ്, നിർബന്ധിതമായി തന്നെ തുടരണമെന്നുള്ളതാണ് ഗതാഗത മന്ത്രിയുടെ നിലപാട്. എങ്ങനെ കാണുന്നു?
എന്തായാലും ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഇന്നും മുതൽ തുടങ്ങണമെന്ന് നിർബന്ധമില്ല. അവിടെ എന്തായാലും തുടങ്ങത്തില്ല. ഗതാഗത വകുപ്പ് മന്ത്രി അവരുടെ കുറെ കുട്ടികളെ കൊണ്ടുവന്ന് തുടങ്ങണമെങ്കിൽ തുടങ്ങിക്കോട്ട്, ബാക്കി കാര്യം നമ്മളേറ്റപ്പോഴും.
ഇന്ന്
എന്ത് വന്നാലും നമ്മൾ സമരത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല. എന്ത് വന്നാലും.
ഇരുപത്തിമൂന്ന് പേർക്ക് ഇന്ന് ഇവിടെ സ്ലോട്ട് ഉണ്ട്. അപ്പം ടെസ്റ്റിംഗ് നടത്താൻ അനുവദിക്കും?
ഇപ്പൊ വന്ന് വിളിച്ചിട്ട് പോയി. ആര് വന്നാലും നമ്മൾ ടെസ്റ്റിന് കയറാൻ സമ്മതിക്കത്തില്ല. പ്രൈവറ്റ് വാഹനം വരുന്നാലും ശരി, അല്ലാതുള്ളതായിരുന്നു നമ്മൾ കയറാൻ സമ്മതിക്കത്തില്ല.
സ്വന്തം വാഹനം കൊണ്ടുവന്ന് ടെസ്റ്റിംഗ് നടത്താനാണ് ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം. എങ്ങനെ കാണുന്നു?
അതാണ് പറഞ്ഞത്.
നടത്തൂല. ഇഷ്ടം.
സർക്കാർ പറയുന്നത് ഒരു രീതിയിലും നിങ്ങളുടെ നിലപാട് അംഗീകരിക്കുന്നില്ല, ഗതാഗത മന്ത്രി സ്വന്തം നിലപാട് തുടരുന്നു, ഇന്നു മുതൽ ടെസ്റ്റിംഗ് ആരംഭിക്കാൻ പറയുന്നു. അവർ ചില കാരണങ്ങളും പറയുന്നുണ്ട്.
നമ്മളും അതുപോലെ തിരിച്ച് ആ പറഞ്ഞ രീതിയിൽ നമ്മളും തിരിച്ച് നിൽക്കുകയാണ്. നമ്മളിനി ഇതിലോട്ട് മാറണ ഒരു രീതിയില്ല. എന്നെങ്കിലും നമ്മളെ രീതി കൊണ്ടുവരട്ടെ, വിദേശത്തുനിന്ന് വരാൻ പറ, അപ്പോഴമക്ക് തീരുമാനിക്കാം. നമ്മളിവിടെ വന്ന് സം
ചർച്ച ചെയ്തിയും വേണമെന്നാണോ?
ആ ചർച്ച വേണം, ചർച്ച വേണം.
ഒരു ചർച്ച നിലപാടുമായിട്ട്
നിലപാട് ഇല്ല മോളെ, ഇല്ല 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 ഇല്ല. നമ്മളൊന്നിനും നമ്മളിതിൽ നിന്ന് മാറുന്നില്ല. വരട്ടെ സാറ്, അവരെന്തോ ചെയ്യട്ടെ, വരട്ടെ. ആ ആകെ വിദേശത്തുനിന്ന് വരട്ടെ, വന്ന് നമ്മൾ നമ്മൾ മാറൂല.
നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴത്തേക്ക് എന്തിനു ഓടി വിളിക്കണത് ഗണേശ്? അതിന്റെ ആവശ്യമില്ലല്ലോ. ഇവിടെ വന്ന് നിന്ന് എന്താണ് പ്രശ്നം എന്ന് കേട്ട് നിങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കണം. അതിന് പകരം മലേഷ്യയിൽ ചെന്ന് നടക്കേണ്ടതാണ് ആവശ്യം.
കൂടുതൽ പോലീസ് സംവിധാനം ഒക്കെ ഒരുക്കി ടെസ്റ്റിംഗ് നടത്തണം എന്ന് തന്നെയാണ് പറയുന്നത്.
കൊണ്ടുവന്നോട്ടെ, എത്ര ഈ കേരളത്തിനകത്ത് നടക്കുന്ന സകല പോലീസിനെ ഇറക്കിക്കൊണ്ട് നമുക്ക് പ്രശ്നമില്ല. നമ്മൾ പോലീസുകാരുടെ ഇതിലല്ല, ഇവരുടെ ഇതിലല്ല നമ്മൾ ജീവിക്കുന്നത്. ഈ മന്ത്രിമാരെ കൊണ്ട് നമുക്ക് ഇന്നുവരെ ഒരു അൻപത് പൈസയുടെ ഒരു യൂസ് ഉണ്ടായിട്ടുമില്ല.
അത് സൂചിപ്പിക്കുന്ന പോലെ തന്നെയാണ്. കാരണം അവർക്ക് വേണ്ട അത്യാവശ്യ കാര്യങ്ങൾ അത് ചെയ്തിട്ട് ശേഷം മാത്രം പരിഷ്കരിച്ച് ടെസ്റ്റിംഗ് രീതി മതി എന്നുള്ളതാണ്. ഒരു രീതിയിലും ഇന്നത്തെയും ടെസ്റ്റിംഗ് അനുവദിക്കുന്നില്ല അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഈ പ്രതിഷേധക്കാർ സംയുക്ത സമരസമിതി അറിയിക്കുകയും ചെയ്യുന്നത്. ഇടത് മുന്നണിയിൽ നിന്നടക്കം കടുത്ത പ്രതിഷേധമാണ് അല്ലെങ്കിൽ വിമർശനമാണ് പ്രത്യേകിച്ച് ഗതാഗത മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ലഭ്യമായിട്ടുള്ള. മുട്ടത്തറയിലെ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടും എം വി ഡി ഉദ്യോഗസ്ഥരാണ് നിലവിൽ അകത്തേക്ക് കയറിയിട്ടുള്ളത്.
ശാലിനി
ഇരുപത്തിമൂന്ന് പേരുടെ പട്ടിക ആ എം വി ഡി ഉദ്യോഗസ്ഥർ പുറത്തു വന്ന് വിളിക്കുകയും ചെയ്തു. പക്ഷേ ആ കാര്യമായി ആരും തന്നെ ആ പട്ടികയിൽ പേരുള്ളവരാരും തന്നെ നിലവിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് സംയുക്ത സമരസമിതിയുടെയും നിലപാട്. ദൃശ്യ
ശാലിനി ഇരുപത്തിമൂന്ന് പേർക്കാണ് ഇന്ന് സ്ലോട്ട് അനുവദിച്ചിരിക്കുന്നതെന്നാണ് ശാലിനി അല്പം മുമ്പ് പറഞ്ഞത്. ഇതിൽ ആരെങ്കിലും എത്തിയാൽ അവരെ ഈ സംയുക്ത സമരസമിതി തടയാനുള്ള സാധ്യതയുണ്ടോ?
ദൃശ്യ അത് തന്നെയാണ്. ഇരുപത്തിമൂന്ന് പേരിൽ ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് വന്നാൽ പോലും ടെസ്റ്റ് നടത്താനുള്ള എല്ലാ സംവിധാനങ്ങളും എം വി ഡി അകത്ത് ഒരുക്കിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പോലീസ് സുരക്ഷ ഉൾപ്പെടെ ആർ ടി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായി ഇരുപത്തിമൂന്ന് പേരിൽ ആരെങ്കിലുമൊക്കെ ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ എത്താനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ എത്തുകയാണെങ്കിൽ തന്നെ അവരെ തടയുമെന്നുള്ള നിലപാട് ശക്തമായി തന്നെ ഇപ്പോൾ ജനം ടിവിയുടെ അടക്കം പ്രതികരിച്ചിരിക്കുകയാണ് ഈ സംയുക്ത സമരസമിതി സംഘടനകളുടെയും ഒപ്പം തന്നെ വിവിധ ട്രേഡ് യൂണിയനുകളുടെയും ഉൾപ്പെടെയുള്ള പ്രതിനിധികൾ, ഒപ്പം തന്നെ ടെസ്റ്റ് നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ അടക്കമുള്ളവർ. കാരണം അവർ മുന്നോട്ട് വെക്കുന്നത് സാവകാശം വേണം, അവർ മുന്നോട്ട് വെച്ച ചില നിർദ്ദേശങ്ങൾ അതൊക്കെ എന്തുകൊണ്ട് മന്ത്രി കേൾക്കുന്നില്ല എന്നുള്ളതാണ്. ഇത്രയധികം പ്രശ്നം സംസ്ഥാനത്ത് നടക്കുമ്പോൾ മന്ത്രി മലേഷ്യയിലടക്കം പോയി വിദേശ ടൂറിൽ നിൽക്കുന്ന കാര്യം അതെന്തിനാണ് എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് ഈ ഘട്ടത്തിൽ അവർ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പ്രതിഷേധം തുടരുകയാണ് ഈ പത്താം തീയതിയും എന്നുള്ളതാണ്. രണ്ടാം തീയതിയാണ് പരിഷ്കരിച്ച ടെസ്റ്റിംഗ് സംവിധാനം, ടെസ്റ്റിംഗ് രീതി സംസ്ഥാനത്ത് നിലവിൽ വന്നത്. അന്നു മുതൽ തുടങ്ങിയ ആ ഒരു പ്രതിഷേധം അത് ഇന്നും സംസ്ഥാനത്ത് തുടരുകയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലെയും സർക്കാരിന് കീഴിൽ നേരിട്ട് നടത്തുന്ന അതടക്കമുള്ള കേന്ദ്രങ്ങളിലടക്കം പൂർണ്ണമായും ഈ ടെസ്റ്റിംഗ് സ്തംഭിച്ചൊരു സാഹചര്യം കൂടിയുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തോളം അപേക്ഷകർ, അതിൽ പതിനയ്യായിരത്തിലധികം ടെസ്റ്റുകൾ നടത്താൻ കഴിയാത്ത സാഹചര്യം, സംസ്ഥാനത്തിന് പുറത്തുപോയി പലരും ടെസ്റ്റ് നടത്തി വരുന്ന ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് കടുത്ത രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി കൂടി ഉണ്ടാക്കുന്നുണ്ട്. കാരണം മറ്റൊരു സംസ്ഥാനത്ത് പോയി ടെസ്റ്റ് നടത്തി അവർ പോകുമ്പോൾ അത്രയധികം കാശ് അല്ലെങ്കിൽ ഇവിടെ കിട്ടേണ്ട പണമാണ് നഷ്ടമാകുന്നത്. ഇതടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാർ വിലയിരുത്തലുകൾ നടത്തുന്നുണ്ട്. വിദേശത്തടക്കം ജോലിക്ക് പോകുന്നവർ ലൈസൻസ് ലഭ്യമാകേണ്ട സാഹചര്യമുണ്ട്. ഇവർക്കൊക്കെ ലൈസൻസ് നൽകാതിരിക്കുന്നത് അത്തരത്തിൽ ആ ഒരു മേഖലയിൽ നടക്കം പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് എം വി ഡി അടിയന്തരമായി തീരുമാനമെടുക്കുകയും ഇന്നു മുതൽ ഒരു രീതിയിലും തടസ്സങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ആ തടസ്സങ്ങളെ ഏത് രീതിയിലും മറികടന്നുകൊണ്ട് ടെസ്റ്റ് നടത്താം, പുനരാരംഭിക്കാം എന്നുള്ളൊരു രീതിയിലേക്ക് എം വി ഡി എത്തുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ അപ്പോഴും തിരുവനന്തപുരം മുട്ടത്തറ ഉൾപ്പെടെയുള്ള ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾക്ക് മുൻപിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തുടരുകയാണ്. അവർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം ഈ സ്വന്തം വാഹനത്തിൽ എത്തണം എന്നുള്ളതാണ്. അങ്ങനെ സ്വന്തം വാഹനത്തിൽ എത്തുമോ എന്നുള്ള ഒരു ചോദ്യം ഈ സമരക്കാർ ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, പല ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിലും മതിയായ സൗകര്യങ്ങളില്ല. ആ സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ കൃത്യമായി ഒരുക്കിയതിനു ശേഷം മാത്രം മതി, അല്ലെങ്കിൽ സാവകാശം നൽകിയതിനു ശേഷം മാത്രം മതി ഈ ഉത്തരവ് നടപ്പിലാക്കൽ എന്നുള്ളതാണ്. എന്തായാലും മന്ത്രിയുടെ നിലപാടിനെതിരെ സി ഐ ടി ഉൾപ്പെടെയുള്ള ഇടത് യൂണിയനുകൾ കൂടി പ്രതിഷേധ രംഗത്ത് തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും അടിയന്തരമായി വീണ്ടും ഒരു ചർച്ച വേണമെന്നൊരു ആവശ്യമാണ് ഈ സംയുക്ത സമരസമിതി പ്രതിനിധികൾ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. പക്ഷേ ആ ചർച്ച പിന്നീട് പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ശക്തമായ പ്രതിഷേധവുമായി ഈ മണിക്കൂറിലും ഈ ദിവസവും പ്രതിഷേധക്കാർ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങൾക്ക് മുൻപിൽ പ്രതിഷേധവുമായി തുടരുന്നത്. ദൃശ്യ.
തിരുവനന്തപുരം മുട്ടത്തറ ഗ്രൗണ്ടിൽ നിന്ന് ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇന്നു മുതൽ ഡ്രൈവിംഗ് പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് പുനരാരംഭിക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ച് എം വി ഡി ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. പ്രതിഷേധവുമായി സംഘടനകൾ സംയുക്ത ട്രേഡ് യൂണിയൻ മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.